എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാജ്യത്ത് രൂപം കൊണ്ടിട്ട് പതിറ്റാണ്ടുകളായി. കോൺഗ്രസും മറ്റു പാർട്ടികളും രാജ്യം ഭരിച്ചിരുന്നപ്പോൾ കടലാസ് പുലിയായിരുന്ന ഇ ഡിയെ പുലിക്കുട്ടിയാക്കിയത് നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷമാണ്. പ്രതിപക്ഷ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താനും ബി ജെ പിയിലേക്ക് ചാടിക്കാനുമാണ് കേന്ദ്രം ഇ ഡിയെ ഉപയോഗിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം. അതിൽ വസ്തുതയുണ്ടെന്ന് പറയാനാകില്ല. കാരണം ഇ ഡി കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത നേതാക്കന്മാരെല്ലാം കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമുള്ള കുറ്റം ചെയ്തവരാണ്. അതും അവരുടെ പാർട്ടികൾ അധികാരത്തിലിരുന്ന സമയത്ത്. നിയമവിരുദ്ധമായ നടപടികൾ ചെയ്യാത്ത പൊതുപ്രവർത്തകരെ ഒരു ഏജൻസിക്കും കുരുക്കുവാനാവില്ല. മടിയിൽ കനമുള്ളവരെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ. അങ്ങനെയുള്ളവർക്കെതിരെയാണ് ഇ ഡി കേസെടുത്തിട്ടുള്ളത്. ഇക്കാര്യം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മുഖ്യധാരാ മാധ്യമങ്ങളോ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ കുറെ കാലമായി ഉന്നയിക്കുന്ന ആക്ഷേപമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സർക്കാരിലെ ചിലരും ഒത്തുകളിക്കുന്നത് കൊണ്ടാണ് സി പി എം നേതാക്കൾക്കെതിരായ കേസുകൾ കേന്ദ്ര ഏജൻസികൾ ഒതുക്കുന്നതെന്ന്. പ്രത്യേകിച്ച് ലൈഫ് മിഷൻ കോഴ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി കേസുകൾ. അവർക്കുള്ള മറുപടിയാണ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കും മാസപ്പടി കേസിലെ മറ്റുള്ളവർക്കുമെതിരെയുള്ള ഇ ഡി അന്വേഷണം. ഇത് പിണറായി വിജയന്റെയും മകളുടെ മാത്രമല്ല, യു ഡി എഫിലെ പല നേതാക്കളുടെയും അടിവേരിളക്കും. രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ്, അങ്ങനെ പല നേതാക്കളുടെ പേരും മാസപ്പടി പട്ടികയിലുണ്ട്. മാത്രമല്ല, കേരളത്തിൽ കമ്പനി നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് കോഴ കൊടുക്കണമെന്ന് C M R L E D അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് സമഗ്രമായി ആ രീതിയിലൊരു അന്വേഷണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിൽ പല നേതാക്കളുടെയും രാഷ്ട്രീയ ഭാവി കട്ടപ്പുറത്താകും, അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേരേണ്ടി വരും. അങ്ങനെയെങ്കിൽ പത്മജയ്ക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് വലിയൊരു നിര നേതാക്കളുടെ ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകും. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇ ഡിയുടെ അധികാരത്തിൽ ചില ഭേദഗതികൾ വരുത്തി. അതിൽ ഭൂരിപക്ഷം കാര്യങ്ങളും കോടതി തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇ ഡിയുടെ കുരുക്കിൽപ്പെട്ടാൽ ഊരാൻ പാടാണ്. കേന്ദ്ര ഏജൻസികളുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാനായി സി പി എം പയറ്റുന്ന തന്ത്രം കോൺഗ്രസിനെ നിലംപരിശാക്കുക എന്നതാണ്. ആ സ്ഥാനത്തേക്ക് ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്പര സഹകരണം കൊണ്ടാണ് കൊടകര കള്ളപ്പണക്കേസിൽ നിന്ന്, തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ നിന്നും കെ സുരേന്ദ്രനെയും വിദ്വേഷ പ്രസംഗ കേസിൽ രാജീവ് ചന്ദ്രശേഖരനെയും സംസ്ഥാന സർക്കാർ രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഒപ്പം മറ്റൊരു കാര്യം കൂടി ശ്രദ്ധേയമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ നിരാമയും ഇ പി ജയരാജന്റെ റിസോർട്ടായ വൈദേഹവും തമ്മിലുള്ള ബിസിനസ് പങ്കാളിത്തം. ചങ്ങാത്ത മുതലാളിത്തം നടത്തുന്ന പിണറായി വിജയനെയും ഇ പിയെയും പാർട്ടി സംരക്ഷിക്കുകയാണ്. ഇ ഡി അന്വേഷണം കാര്യക്ഷമമായാൽ എല്ലാം തവിടുപൊടിയാകും. അങ്ങനെയെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുൻപോ ശേഷമോ പിണറായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ട സാഹചര്യം സംജാതമാകും. ഇലക്ഷൻ മുൻപാണെങ്കിൽ അത് കോൺഗ്രസിന് ഗുണം ചെയ്യും, ബി ജെ പിക്കും ആ ഗുണം കിട്ടും. കോൺഗ്രസിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് ഷെയർ ബി ജെ പിയിലേക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ളത് ഉരുക്കുകോട്ടയായ സി പി എമ്മിൽ നിന്നാണ്. പിണറായിയോ മകളെയോ ഇ ഡി അറസ്റ്റ് ചെയ്താൽ അതുണ്ടാകുമെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പാകും ഇത്തവണ കേരളത്തിൽ അരങ്ങേറുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ള പിണറായി വിജയന് അതിനുശേഷം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജയിൽ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി തന്നെ ജയിലിലാകും.